നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്ന തിരക്കിലാണ് ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പായ വാട്സ്ആപ്പ്. യൂസർമാർക്ക് ഉപകാരപ്രദമായ ഫീച്ചർ ഉടൻ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വാട്സ്ആപ്പ് കൊണ്ട് പ്രയോജനങ്ങൾ നിരവധിയാണ്. പക്ഷേ വാട്സാപ്പിലെ ഗ്രൂപ്പുകളിൽ വരുന്ന ചിത്രങ്ങളും ഡോക്യുമെന്റ്സും ഡൗൺലോഡ് ചെയ്ത് ബുദ്ധിമുട്ടുന്നവരുമുണ്ട്. പലരുടെയും ഫോണിന്റെ സ്റ്റോറേജ് പലപ്പോഴും നിറഞ്ഞിരിക്കും. എന്നാൽ ഇനി മുതൽ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തവർക്ക് ബുദ്ധിമുട്ട് വേണ്ട. അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പുതിയ ഫീച്ചർ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വാട്സ്ആപ്പ്. ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുൻപ് ഉപയോക്താക്കൾക്ക് റെസൊല്യൂഷൻ തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്ന ഡൗൺലോഡ് ക്വാളിറ്റി ഫീച്ചറാണ് ഒരുങ്ങുന്നത്. ഇപ്പോൾ തിരഞ്ഞെടുത്ത ആൻഡ്രോയിഡ് ബീറ്റ ഉപയോക്താക്കളിൽ ഈ ഫീച്ചർ പരിശോധിച്ചു വരികയാണ്. പരീക്ഷണം വിജയമായാൽ എല്ലാ വാട്സ്ആപ്പ് ഉപയോക്താക്കൾക്കുമായി ഈ ഫീച്ചർ കമ്പനി അവതരിപ്പിച്ചേക്കും. കൂടാതെ ഇനി വാട്സപ്പിലും പരസ്യങ്ങൾ കാണിച്ചു തുടങ്ങും. ആപ്പിന്റെ പുതിയ അപ്ഡേറ്റിൽ സ്റ്റാറ്റസ് സെക്ഷനിൽ പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. സമീപകാലത്തായി വാട്സപ്പിൽ വരുന്ന പ്രധാനപ്പെട്ട അപ്ഡേഷനാണിത്. പരസ്യത്തിലൂടെ വരുമാനം നേടുക എന്ന നിലയിലേക്ക് വാട്സപ്പ് മാറുന്നതായാണ് സൂചന. സൗജന്യമാണെങ്കിലും വാട്സപ്പിൽ ഇതുവരെ പരസ്യങ്ങൾ കാണിച്ചിരുന്നില്ല. മെസ്സേജിംഗ് സേവനം ഉപയോഗിക്കുന്ന കോടിക്കണക്കിന് ആളുകളെ ഉപയോഗിച്ച് പുതിയ വരുമാന സ്രോതസ് കണ്ടെത്താനാണ് മെറ്റയുടെ ഈ നീക്കം.